താങ്കളടക്കമുള്ള ആളുകൾ പ്രതികരിച്ചതാണ്.
അതെ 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 ആ
ഇന്നിപ്പോ ഈ സമയത്ത് ആ, എറണാകുളത്ത് ഗസ്റ്റ് ഹൗസിൽ നിന്ന് മാധ്യമങ്ങളെ മുഴുവൻ പുറത്താക്കാൻ സുരേഷ് ഗോപി ആവശ്യപ്പെട്ടു.
അതെയോ?
ജീവനക്കാർ അതനുസരിച്ച് മാധ്യമങ്ങളെ മുഴുവൻ പുറത്തിറക്കി.
അങ്ങനെ ചെയ്യാൻ സാധ്യതയില്ല.
അല്ല, ഇപ്പോൾ സംഭവിച്ച കാര്യമാണ്.
അത് പൂർണ്ണമായിട്ടും ഞാൻ വിശ്വസിക്കില്ല. സുരേഷ് ഗോപി അങ്ങനെ മാധ്യമങ്ങൾക്കൊക്കെ എതിരാണ് എന്ന് തെറ്റിദ്ധാരണയുണ്ടാക്കാൻ ആരും ശ്രമിക്കരുത്. സുരേഷ് ഗോപി ഒരു കാരണവശാലും അങ്ങനെ ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് ഈ സുരേഷ് ഗോപിക്കെതിരായിട്ടുള്ള പ്രചരണത്തിൽ നിങ്ങൾ കൂട്ടു നിൽക്കരുത്. ദേശാഭിമാനിയും കൈരളി നടത്തിക്കോട്ടെ.
ദേശാഭിമാനി കൈരളി എന്നുള്ളതല്ല
കാരണം ദേശാഭിമാനിയും കൈരളിയും നടത്തുന്നതിനെ എല്ലാ മാധ്യമ പ്രവർത്തകരും ഒരുമിച്ച് കൂട്ടു നിൽക്കേണ്ട കാര്യമില്ല.
ഇതില്.
അതങ്ങനെയുള്ള പെരുമാറ്റം ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ,
ഏത് ചോദ്യം വന്നാലും ഈ ദേശാഭിമാനി കൈരളി എന്ന് പറയുന്നത് എന്താ?
ദേശാഭിമാനിയും കൈരളിയും മാധ്യമമല്ലേ?
അങ്ങനെ പറയുന്നത് എന്താ? ദേശാഭിമാനി കൈരളി മോശമാണോ?
കാരണം അത് പാർട്ടി പത്രമായതുകൊണ്ടും കൈരളി പറയുമ്പോൾ എന്താ പറയുക, എമ്പുരാൻ വന്നതിന് ശേഷം നോട്ടീസ്
പൃഥ്വിരാജിന് നോട്ടീസ് നൽകിയത് ഇപ്പോഴാണ്. രണ്ടായിരത്തി ഇതേ രീതിയിൽ അന്വേഷണം നടത്തിയിട്ടുണ്ടെന്നുള്ളത് മാത്രമാണ്.
അല്ലെന്ന് നിങ്ങൾ നിങ്ങൾ ഇന്നത്തെ ഇന്നത്തെ ഈ ചാനലുകളിൽ കണ്ട വാർത്ത മുഴുവൻ നോക്ക്.
ഗോകുലം ഗോപാലന്റെ വീട്ടിൽ റെയ്ഡ് നടത്തിയിട്ടുണ്ട്. ഇത്രയും നാൾ ഇവരിവിടെയൊക്കെ ഉണ്ടായിരുന്നവരല്ലേ?
അതുകൊണ്ടെന്താ?
ഈ പൊടുന്നനെയല്ലല്ലോ കേന്ദ്ര ഏജൻസികൾ ഉണ്ടാകുന്നത്.
ഇത്രയും നാൾ ഈ റെയ്ഡ് ഉണ്ടായിരുന്നില്ലല്ലോ.
അത് വിഷയങ്ങളാണെങ്കിൽ അത് നേരത്തെ
അല്ല, നേരത്തെയും കേന്ദ്ര ഏജൻസികൾ ചെയ്യുമ്പോഴൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്തതാണ്. എന്നിട്ടാണ് ഇത്രയും ചോദ്യം ചോദിക്കുന്നത്.
ഇല്ലാതാക്കുന്നതാണോ? ഏ അല്ല, ആവിഷ്കാര സ്വാതന്ത്ര്യം ഇല്ലാതാക്കുന്നതാണോ എല്ലാം ഭദ്രമാകുന്നത്?
അല്ലെന്നേ, രാജ്യത്ത് അടിയന്തരാവസ്ഥയാണ്, അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ. ഇത് കോൺഗ്രസ്സുകാർ പാർലമെന്റ് പറയും. പ്രധാനമന്ത്രി തന്നെ കഴിഞ്ഞ ദിവസം, അമിത്ഷാജി തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, ഇത് പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാവുമ്പോൾ പിന്നെ ഇങ്ങനെ അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ ഉണ്ടാവാം.
പക്ഷെ ഒരു വിഷയത്തിന് പ്രതികരണം ചോദിക്കുമ്പോൾ മാധ്യമങ്ങളോട് വളരെ മോശം ഭാഷയിൽ പ്രതികരിക്കുന്നത്, ഭീഷണിപ്പെടുത്തുന്ന
അദ്ദേഹത്തിന്റെ
അല്ലെന്നേ, ഞാൻ ഇതൊന്നും എനിക്കറിയില്ല.
രീതിയിൽ പ്രതികരിക്കുന്നത് അതത് ശരിയാണ്.
ഞാൻ നിങ്ങൾ എന്നോട് ഒരു ചോദ്യം ചോദിച്ചത് ജബൽപൂരിനെ പറ്റിയിട്ടുള്ള ചോദ്യത്തിന്റെ മറുപടിയാണിത്. മറ്റാരോടെങ്കിലും ചോദിച്ചപ്പോൾ അദ്ദേഹം എന്ത് മറുപടി പറഞ്ഞു അതെനിക്കല്ല, എനിക്കറിയില്ലല്ലോ, എനിക്കത് അറിയേയില്ല സംഭവം.
അദ്ദേഹത്തിന്റെ ഈ പ്രതികരണങ്ങളിൽ പക്വത സുരേഷ് ഗോപിയുടെ
ഏ ഏത് ഇദ്ദേഹം ഇദ്ദേഹം അദ്ദേഹം എന്ന്
സുരേഷ് ഗോപിയുടെ
പ്രതികരണത്തിൽ
ഞാൻ കണ്ടിട്ടില്ല,
പ്രതികരണം
പക്വത കുറവുണ്ടോ എന്നാണ് മുഖ്യമന്ത്രി.
ഞാൻ കണ്ടില്ല. എന്താ അദ്ദേഹം പ്രതികരിച്ചതെന്നൊക്കെ. ഈ നിങ്ങളോടാണോ? ഇവിടെയാണ്, തിരുവനന്തപുരത്താണ്, കൊച്ചിയിലാണ്?
കൊച്ചിയില്
ആ കൊച്ചിയിലുള്ള ആൾക്കാർക്ക് കഴിവുണ്ടല്ലോ, അവർ ചോദിക്കുമല്ലോ.
മുഖ്യമന്ത്രിയെ മാധ്യമങ്ങളോട് കടക്ക് പുറത്തായി എന്ന് പറഞ്ഞ് പുറത്തിറക്കി വിട്ടപ്പോ
അതല്ല കഴി
ആ
ബി ജെ പിക്കാരും താങ്കളടക്കമുള്ള ആളുകൾ പ്രതികരിച്ചതാണ്.
അതെ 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 ആ
ഇന്നിപ്പോ ഈ സമയത്ത് ആ, എറണാകുളത്ത് ഗസ്റ്റ് ഹൗസിൽ നിന്ന് മാധ്യമങ്ങളെ മുഴുവൻ പുറത്താക്കാൻ സുരേഷ് ഗോപി ആവശ്യപ്പെട്ടു.
അതെയോ?
ജീവനക്കാർ അതനുസരിച്ച് മാധ്യമങ്ങളെ മുഴുവൻ പുറത്തിറക്കി.
അങ്ങനെ ചെയ്യാൻ സാധ്യതയില്ല.
അല്ല, ഇപ്പോൾ സംഭവിച്ച കാര്യമാണ്.
അത് പൂർണ്ണമായിട്ടും ഞാൻ വിശ്വസിക്കില്ല. സുരേഷ് ഗോപി അങ്ങനെ മാധ്യമങ്ങൾക്കൊക്കെ എതിരാണ് എന്ന് തെറ്റിദ്ധാരണയുണ്ടാക്കാൻ ആരും ശ്രമിക്കരുത്. സുരേഷ് ഗോപി ഒരു കാരണവശാലും അങ്ങനെ ചെയ്യില്ല.
പക്ഷെ അദ്ദേഹം ഇപ്പോഴല്ല, ഇത് കഴിഞ്ഞ കുറച്ച് നാളുകളായി തുടരുന്നതാണ്. എപ്പോൾ മാധ്യമങ്ങൾ അദ്ദേഹത്തിന്റെ അടുത്ത് പ്രതികരണം ചോദിക്കുന്നു, മാധ്യമ പ്രവർത്തകരോട് വളരെ മോശം ഭാഷയിലാണ് പ്രതികരിക്കുന്നത്.
ഏയ്, മാധ്യമപ്രവർത്തകരോട് വളരെ സൗഹൃദമുള്ള ഒരാളാണ്, ഞാൻ കണ്ടിട്ടുണ്ടല്ലോ.
നിങ്ങൾ കാണുന്ന കാര്യമാണ്.
അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം താങ്കൾ കാണാതെ പോകുന്നത് എന്താണ്?
അല്ല, ഞാൻ കാണാതെ പോകുന്നതല്ല, ഞാൻ കാണുന്നത് അദ്ദേഹം ഏറ്റവും സൗഹൃദത്തോടു കൂടി പെരുമാറുന്നതാണ് ഞാൻ കാണുന്നത്.
അതെ,
പക്വതയില്ലാതെ പെരുമാറുന്നതാണോ സൗഹൃദം?
ഏ
പക്വതയില്ലാതെ
ഈ പക്വത എന്നൊക്കെ പറഞ്ഞാൽ ആരാ തീരുമാനിക്കുന്നതെന്ന്, എന്താ പക്വത എന്താ പക്വ അപക്വം എന്നൊക്കെ. അപ്പൊ അതുകൊണ്ട് ഈ സുരേഷ് ഗോപിക്കെതിരായിട്ടുള്ള പ്രചരണത്തിൽ നിങ്ങൾ കൂട്ടു നിൽക്കരുത്. ദേശാഭിമാനിയും കൈരളി നടത്തിക്കോട്ടെ.
ദേശാഭിമാനി കൈരളി എന്നുള്ളതല്ല
കാരണം ദേശാഭിമാനിയും കൈരളിയും നടത്തുന്നതിനെ എല്ലാ മാധ്യമ പ്രവർത്തകരും ഒരുമിച്ച് കൂട്ടു നിൽക്കേണ്ട കാര്യമില്ല.
അല്ല, അങ്ങ് പറഞ്ഞു
ഇതില്.
അത് അങ്ങനെയുള്ള പെരുമാറ്റം ഉണ്ടാവുമ്പോൾ ചിലപ്പോ,
ഏത് ചോദ്യം വന്നാലും ഈ ദേശാഭിമാനി കൈരളി എന്ന് പറയുന്നത് എന്താ?
ദേശാഭിമാനിയും കൈരളിയും മാധ്യമമല്ലേ?
അങ്ങനെ പറയുന്നത് എന്താ? ദേശാഭിമാനി കൈരളി മോശമാണോ?
കാരണം അത് പാർട്ടി പത്രമായതുകൊണ്ടും അല്ലല്ല, ഞാൻ അതിൻ്റെ കാരണം പറഞ്ഞുതരാം, വളരെ വ്യക്തമായിട്ടുള്ള കാരണം പറഞ്ഞുതരാം.
അത് മോശം.
മിനിയാന്ന് എൻ ഡി എ മീറ്റിംഗ് നടന്നു. എൻ ഡി എ മീറ്റിംഗ് നടന്നതിൽ കെ സുരേന്ദ്രൻ പങ്കെടുത്തില്ല. പങ്കെടുക്കാത്തതിൻ്റെ കാരണം സംസ്ഥാന അധ്യക്ഷൻ വിശദീകരിച്ചു. അവിടെ ദേശാഭിമാനി കണ്ടത് കെ സുരേന്ദ്രൻ ലഹരി വിരുദ്ധ യാത്രയ്ക്ക് വേണ്ടി പോയി, പക്ഷെ തിരുവനന്തപുരത്ത് അങ്ങനെ ഒരു പരിപാടി നടന്നത് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല എന്ന്. തിരുവനന്തപുരത്ത് നടന്നത് അറിയാത്ത, അപ്പൊ അങ്ങനെയുള്ള പത്രങ്ങളെക്കുറിച്ച് എടുത്തു പറയേണ്ടി വരും. അത് മാധ്യമ താല്പര്യമല്ല, സങ്കുചിത പാർട്ടി താല്പര്യമാണ് സംരക്ഷിക്കുന്നത്. അതുകൊണ്ടാണത് പറയുന്നത്.
അതല്ല ആ ചോദ്യം, അതല്ല അതല്ല ചോദ്യം എന്നാ പറഞ്ഞത്.
അതല്ല എന്ന് പറഞ്ഞാൽ അതാണെന്ന് ഞാൻ പറഞ്ഞ പോലെ
അതായത് ചോദ്യം എന്ന് പറയുന്നത് മാധ്യമപ്രവർത്തകർ ഒറ്റക്കെട്ടായി.
പോട്ടെ, നമ്മളിപ്പോ ചർച്ച ചെയ്യുന്നത് അതല്ലല്ലോ. എനിക്ക് പറയാനുള്ള രണ്ട് വിഷയം, ഒന്ന് മുനമ്പത്തിന്റെ പേരിൽ നടക്കുന്ന ഈ വോട്ട് ബാങ്ക് രാഷ്ട്രീയം. പലസ്തീനിലെ ദുഃഖം കാണുന്നവർ മുനമ്പത്തെ ദുഃഖം എന്തുകൊണ്ട് കാണുന്നില്ല? രണ്ട്, കേരളത്തിന്റെ മുഖ്യമന്ത്രി അങ്ങേയറ്റത്തെ കാട്ടുകള്ളനാണ് എന്ന് ജനങ്ങൾ പറയുന്ന ഒരു സാഹചര്യം വരാതിരിക്കാൻ അദ്ദേഹം അദ്ദേഹത്തിന്റെ മകള് ജയിലിൽ പോകുമ്പോൾ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കേണ്ടി വരുന്ന ഗതികേടുണ്ടാകാതിരിക്കാൻ അദ്ദേഹം രാജിവെച്ച് പോകുന്നതാണ് നല്ലത് എന്നുള്ള ഒരു ഉപദേശം, ജനങ്ങളുടെ താല്പര്യം. ഈ രണ്ട് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ബാക്കി കാര്യം നമുക്ക് മെല്ലെ അന്വേഷിച്ചിട്ട് ചെയ്യാം.
മറ്റൊരു വിഷയം കൂടിയുണ്ട്.
ആ
അതായത് ഈ എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട് നിരവധി വിഷയങ്ങൾ ഒക്കെ ഇവിടെ ഉണ്ടായി. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം ഗോകുലം ഗോപാലന്റെ വീട്ടിൽ സ്ഥാപനങ്ങളിൽ റെയ്ഡ്, ഇന്നിപ്പോൾ പൃഥ്വിരാജിന്റെ നോട്ടീസ്, ഇങ്ങനെ പൊടുന്നനെ ഒരു
ഇതാണ് ഞാൻ പറഞ്ഞത് ദേശാഭിമാനിയുടെ കൈരളിയുടെ പ്രശ്നം. നിങ്ങൾ ഇപ്പം ഞാൻ കണ്ടത് ഒരു ചാനലില് എമ്പുരാൻ വിഷയം വരുന്നതിന് മുമ്പ് അയച്ച നോട്ടീസാണ് പൃഥ്വിരാജിൻ്റെതാണ്. കൈരളി പറയുമ്പോൾ എന്താ പറയുക, എമ്പുരാൻ വന്നതിന് ശേഷം നോട്ടീസ്.
അല്ല, പൃഥ്വിരാജിന് നോട്ടീസ് നൽകിയത് ഇപ്പോഴാണ്. രണ്ടായിരത്തി ഇതേ രീതിയിൽ അന്വേഷണം നടത്തിയിട്ടുണ്ടെന്നുള്ളത് മാത്രമാണ്.
അല്ലെന്ന് നിങ്ങൾ നിങ്ങൾ ഇന്നത്തെ ഇന്നത്തെ ഈ ചാനലുകളിൽ കണ്ട വാർത്ത മുഴുവൻ നോക്ക്.
ഗോകുലം ഗോപാലിന്റെ വീട്ടിൽ റെയ്ഡ് നടത്തിയിട്ടുണ്ട്. ഇത്രയും നാൾ ഇവരിവിടെ ഉണ്ടായിരുന്നവരല്ലേ?
അതുകൊണ്ടെന്താ?
ഈ പൊടുന്നനെയല്ലല്ലോ കേന്ദ്ര ഏജൻസികൾ ഉണ്ടാകുന്നത്.
ഇത്രയും നാൾ ഈ റെയ്ഡ് ഉണ്ടായിരുന്നില്ലല്ലോ.
അത് വിഷയങ്ങളാണെങ്കിൽ അത് നേരത്തെ
അല്ല, നേരത്തെയും കേന്ദ്ര ഏജൻസികൾ ചെയ്യുമ്പോഴൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്തതാണോ?
അല്ല, കേന്ദ്ര ഏജൻസി ഇങ്ങനെ ചെയ്യുമ്പോഴാണ് സംശയാസ്പദമാകുന്നത്.
ഒട്ടും സംശയിക്കണ്ട, കേന്ദ്ര ഏജൻസികൾ ശരിയായിട്ട് മാത്രമേ പ്രവർത്തിക്കുള്ളൂ. പേടിക്കണ്ട, രാജ്യത്തെല്ലാം ഭദ്രമാണ്. നിങ്ങൾ എത്ര പറഞ്ഞു കഴിഞ്ഞാലും രാജ്യത്ത് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും.
ഇവിടെ ആർക്കും ആവിഷ്കാര സ്വാതന്ത്ര്യം ഇല്ലാതാക്കുന്നതാണോ?
എന്നിട്ടാണ് ഇത്രയും ചോദ്യം ചോദിക്കുന്നത്.
ഏ അല്ല, ആവിഷ്കാര സ്വാതന്ത്ര്യം ഇല്ലാതാക്കുന്നതാണോ എല്ലാം ഭദ്രമാകുന്നത്?
അല്ലെന്നേ, രാജ്യത്ത് അടിയന്തരാവസ്ഥയാണ്, അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ. ഇതൊക്കെ കോൺഗ്രസ്സുകാർ പാർലമെന്റ് പറയും.
ആവിഷ്
പ്രധാനമന്ത്രി തന്നെ കഴിഞ്ഞ ദിവസം, അമിത്ഷാജി തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, ഇത് പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാവുമ്പോൾ പിന്നെ ഇങ്ങനെ അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ ഉണ്ടാവുക. പണ്ടാണെങ്കിൽ ഇത് പറഞ്ഞ അടുത്ത നിമിഷം അകത്തല്ലേ.
അത് നമ്മൾ അതാരും അനുവദിച്ചു തരേണ്ടതല്ലല്ലോ നമ്മൾ ആ പറയേണ്ട സ്വാതന്ത്ര്യം.
പണ്ട് പണ്ട് ഇത് പറയുന്ന ആൾക്കാരകത്തായിരുന്നു, ഇപ്പൊ പുറത്തിറങ്ങിയിട്ട് നടക്കുന്നുണ്ടല്ലോ.
ഇല്ല, മുരളിയുടെ സിനിമ കണ്ടായിരുന്നോ?
സ്വാതന്ത്ര്യം കിട്ടിയ.
സിനിമ കണ്ടായിരുന്നോ?
ഏഹ്
സിനിമ കണ്ടായിരുന്നോ? എമ്പുരാൻ സിനിമ കണ്ടായിരുന്നോ? കാണുന്നുണ്ടോ?
ആണുണ്ടോ ഇപ്പൊ എങ്ങനെ ഇപ്പൊ തീരുമാനം?
അല്ല, റീസെൻസറിങ് കഴിഞ്ഞല്ലോ.
ഞാനിപ്പോ ഞാനിപ്പോ പത്രസമ്മേളനം നടത്തി. ഇനി ഇന്നത്തെ പരിപാടികൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. നാളെ നാളെ.